ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ നിലപാട് കടുപ്പിച്ച് samastha. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിയുടെ പരാജയം ഉറപ്പാക്കുമെന്ന് SYS സംസ്ഥാന സെക്രട്ടറി മുസ്തഫ മുണ്ടുപാറ ന്യൂസ് മലയാളത്തോട്. സുന്നികൾ വെൽഫെയർ പാർട്ടിക്ക് വോട്ടു ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല. ജമാഅത്തെ ഇസ്ലാമിയെ എല്ലാ അർത്ഥത്തിലും എതിർക്കും. jamaat-e islami അധികാര കേന്ദ്രത്തിൽ വന്നാൽ സമുദായത്തിന് വലിയ പരിക്കേൽക്കുമെന്നും പൊതുസമൂഹത്തിൽ ഇസ്ലാം തെറ്റിദ്ധരിക്കപ്പെടുന്നതിന് കാരണം ജമാഅത്തെ ഇസ്ലാമിയാണെന്നും മുസ്തഫ മുണ്ടുപാറ വിമർശിച്ചു.
ജമാഅത്തെ ഇസ്ലാമിയെ ഞങ്ങൾ എതിർക്കും. അത് എല്ലാ അർത്ഥത്തിലും എതിർക്കും. അത് വോട്ട് മാത്രമല്ല, എല്ലാ അർത്ഥത്തിലും ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ.
അല്ല, വെൽഫെയർ പാർട്ടി ജയിക്കുന്ന സാഹചര്യം ഒഴിവാക്കുമോ?
jamaat-e islami എന്ന് പറഞ്ഞാൽ, വെൽഫെയർ പാർട്ടി എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ എല്ലാ അർത്ഥത്തിലും ഞങ്ങൾ എതിർക്കും. അത് സമുദായത്തിന് വലിയ പരിക്കേൽപ്പിക്കും.
അതായത്
jamaat-e islami ഇവിടെ അധികാര കേന്ദ്രങ്ങളിൽ വന്നാൽ അതുണ്ടാക്കുന്ന പരിക്ക് വളരെ ഗുരുതരായിരിക്കും. പൊതുസമൂഹത്തിനിടയിൽ ഇസ്ലാമിനെ ഇത്രയേറെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടത് കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ കാരണത്താലാണ്, അവരുടെ നിലപാട് കൊണ്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവരെ എല്ലാ രംഗത്തു നിന്നും തുടച്ചു മാറ്റുക എന്നുള്ളത് എന്നാണ് ഞങ്ങളുടെ നയം.
അവരുടെ പരാജയം ഉറപ്പുവരുത്തും.
അതേ സുന്നികളായ ആളുകൾ വോട്ട് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവില്ല.
ഓക്കെ, ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ UDFും ഈ ജമാഅത്തെ ഇസ്ലാമിയൊക്കെ ആയിട്ട് പലയിടത്തും ധാരണയൊക്കെ നിലനിൽക്കുന്നു എന്നുള്ള വാർത്തകൾ വരുന്ന ഘട്ടത്തിൽ കൂടിയാണ് നേതാക്കളുടെ ഈ പ്രതികരണം വരുന്നത്. പ്രസാദ് ഉറുമ്പശ്ശേരി കൂടുതൽ വിവരങ്ങളുമായിട്ട് നമുക്കൊപ്പം ചേരുന്നുണ്ട്. പ്രസാദ്, ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് ഈ ഉമർ ഫൈസി മുക്കത്തിന്റെ ഒരു പ്രതികരണം വന്നത്. 2 ദിവസം മുമ്പ് നമ്മൾ തന്നെയാണ് ആ വാർത്ത കൊടുത്തതും. ജമാഅത്തെ ഇസ്ലാമിയെ തകർക്കണം, അതല്ലെങ്കിൽ അത് ഇസ്ലാമിനെയും സമസ്തയെയും മൂടോടെ ഇല്ലാതാക്കുമെന്നായിരുന്നു ഉമർ ഫൈസി മുക്കത്തിന്റെ ഒരു പ്രതികരണം വന്നത്. സമാനമാണ് ഇപ്പോഴത്തെ മുസ്തഫ മുണ്ടുപാറയുടെ നിലപാട്.
സുലക്ഷ്മി, ഇത് തന്നെയാണ് കാരണം. ഇപ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ടത് സമസ്തയുടെ രണ്ട് വിഭാഗങ്ങളും, AP വിഭാഗമാണെങ്കിലും EK വിഭാഗമാണെങ്കിലും ഇത്തവണ വളരെ കടുത്ത നിലപാട് സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇപ്പോൾ മുസ്തഫ മുണ്ടുപാറ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് വെൽഫെയർ പാർട്ടിയുടെ പരാജയം ഉറപ്പാക്കും എന്നുള്ളതാണ്. സുന്നികളായിട്ടുള്ള ആളുകൾ എന്ന് പറയുന്ന ഈ AP വിഭാഗവും EK വിഭാഗവും അവർ അവരുടെ പരാജയം ഉറപ്പാക്കും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഒരു തരത്തിലും അവരുടെ വളർച്ച അനുവദിക്കില്ല, അവരെ തുടച്ചു നീക്കാൻ, ജമാഅത്ത് ഇസ്ലാമിയെ തുടച്ചു നീക്കാൻ എന്താണോ ചെയ്യേണ്ടത് അതെല്ലാം ചെയ്യുമെന്നാണ് വ്യക്തമാക്കുന്നത്. ഒരുപക്ഷെ ഈ പ്രസ്താവന വളരെ ഗൗരവമായി അല്ലെങ്കിൽ നിർണായകമായി മാറുന്നത് എന്നുള്ളത് വെച്ചാൽ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി പലയിടങ്ങളിലും മത്സരിക്കുന്നുണ്ട്. അത് മലപ്പുറത്താണെങ്കിലും കോഴിക്കോടാണെങ്കിലും. കോഴിക്കോട് ഇത്തവണ വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള ധാരണയിൽ കഴിഞ്ഞ തവണത്തെ അത്രയും ധാരണ ഇത്തവണ UDFന് കോഴിക്കോട് ജില്ലയിലില്ല. പക്ഷേ മലപ്പുറം ജില്ലയിൽ വളരെ സജീവമായി തന്നെ നിൽക്കുന്നു. മറ്റു ജില്ലകളിലും ഇത്തരത്തിൽ വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള ധാരണ നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ നമ്മൾ മുസ്തഫ മുണ്ടുപാറയുടെ പ്രതികരണം തേടിയ സമയത്ത് ഈ വെൽഫെയർ പാർട്ടിയുമായി ധാരണയുണ്ടാക്കിയതിന് UDF-ഉമായിട്ടാണോ എന്ന് ചോദിച്ചപ്പോൾ അതല്ല, വെൽഫെയർ പാർട്ടി നിൽക്കുന്ന ഇടങ്ങളിൽ വെൽഫെയർ പാർട്ടി ജയിക്കാതിരിക്കാനുള്ള വെൽഫെയർ പാർട്ടിയുടെ പരാജയം സുന്നികൾ ഉറപ്പാക്കും, samastha ഉറപ്പാക്കും എന്നുള്ള പ്രതികരണമാണ് നൽകുന്നത്. ഇത് തെരഞ്ഞെടുപ്പിൽ ഏത് തരത്തിലാണത് വരിക എന്നുള്ളതാണ്. എന്തായാലും സമസ്തയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ തോതിൽ അംഗസംഖ്യയുള്ള ഒരു സംഘടന കൂടിയാണ്. അത് രണ്ട് വിഭാഗമാണെങ്കിലും അപ്പോൾ അത് അത്തരത്തിലൊരു തീരുമാനവുമായി മുന്നോട്ട് വന്നാൽ സ്വാഭാവികമായും അത് തെരഞ്ഞെടുപ്പിൽ ബാധിക്കും, അത് UDF-നെ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം UDF-ഉം വെൽഫെയർ പാർട്ടിയുമാണ് പലയിടങ്ങളിലും ധാരണയുണ്ടായിട്ടുള്ളത്. അതിലൊരു കടുത്ത അതൃപ്തി തന്നെയാണ് samastha നേതാക്കൾ പറയുന്നത്. ഇപ്പോൾ സതിലക്ഷ്മി പറഞ്ഞതുപോലെ ഉമർ ഫൈസി മുക്കം വളരെ രാമനാട്ടുകരയിൽ നടന്ന സമ്മേളനത്തിലാണ് അദ്ദേഹം jamaat-e islami കടന്നു കയറുന്നത്, നുഴഞ്ഞു കയറുന്നത്, അങ്ങനെയാണ് അദ്ദേഹം പ്രയോഗിച്ചത്. നുഴഞ്ഞു കയറുന്നത് തടയണം, അതല്ലെങ്കിൽ വഞ്ചിതൽ പോലെ ഈ സമസ്തയെ തകർക്കും, അതിനൊപ്പമുള്ള സംഘടനകളെ തകർക്കുമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവും സമാനമായ രീതിയിൽ തന്നെയാണ് ശക്തമായ രീതിയിൽ പ്രതികരണം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ സമസ്തയിലെ രണ്ട് വിഭാഗങ്ങളും ഇന്നിപ്പോൾ AP വിഭാഗത്തിന്റെ റഹ്മത്തുള്ള സഖാഫി എളമരവും അദ്ദേഹം അവരുടെ സിറാജ് പത്രത്തിൽ എഴുതിയ ലേഖനത്തിലും ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്.